ഒരു ബഹുസ്വര സമൂഹത്തിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല, ഇരവാദം മുഴക്കി തന്റെ സമുദായത്തെ ഷണ്ഡീകരിച്ചുകൊണ്ട് നിരാശയിലേക്ക് തള്ളിവിട്ടതുകൊണ്ടല്ല. ആ സമുദായത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇനി മതത്തിന്റെ ചിഹ്നങ്ങളെയും സംസ്കാരങ്ങളെയും വിശ്വാസങ്ങളെയും മാറ്റിവെച്ച് ഒരുതരം കനേശുമാരി മുസ്ലിമായി അവർക്കിടയിൽ തീവ്ര മതേതരവാദികളായി രംഗത്ത് വന്നുകൊണ്ടല്ല, സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ച് ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനാനുസൃതമായ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്ന യഥാർത്ഥ പൗരസമൂഹമായിട്ട് ഈ സമുദായം വളർന്നു വരണമെന്ന് ഈ ഉമ്മത്തിന് മുമ്പിൽ പഠിപ്പിച്ച ആധികാരിക മതപണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ 100-ാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുമ്പോ ഇന്ത്യക്കാരല്ലാത്ത, കർണാടകക്കാരല്ലാത്ത, കേരളക്കാരല്ലാത്ത, തമിഴ്നാട്ടുകാരല്ലാത്ത, ജീവിതകാലത്ത് ഇന്നുവരെ ഇന്ത്യ സന്ദർശിക്കാത്ത ലോകത്തെ 32 രാജ്യങ്ങളിലുള്ള, ഞാൻ എണ്ണം പറഞ്ഞ് തെറ്റിയതല്ല, ലോകത്തെ 32 രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികളും മുതിർന്നവരും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സമസ്ത ഇ ലേണിംഗ് മദ്രസയിൽ ചേർന്നുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിട്ട്, ഗൾഫ് രാജ്യങ്ങൾ വിട്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതെങ്കിലും ന്യൂനാൽ ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമുണ്ടോ, അവര് പോലും ദീനീ വിദ്യാഭ്യാസത്തിനു വേണ്ടി സത്യസന്ധമായി ദീൻ പഠിക്കാൻ വേണ്ടി അവലംബിക്കുന്ന പ്രസ്ഥാനം ലോകതലത്തിൽ തന്നെ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്ന തലത്തിലേക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഈ സമുദായത്തിന് വളർന്നു വരാൻ സാധിച്ചു.
ഇവിടെ ഈ വിശാലമായ മൈതാനത്ത് ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ ശതാബ്ദി സന്ദേശയാത്ര ഇവിടെ സമാപിക്കാൻ വേണ്ടി പോകുന്നത്. ധാരാളം മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും മറ്റു പല സന്ദേശങ്ങൾ കൈമാറാൻ ലക്ഷ്യം വെച്ചുകൊണ്ടൊക്കെ ധാരാളം യാത്രകൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. ആ യാത്രകളിൽ നിന്നൊക്കെ വളരെ ഭിന്നമായി ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് കൂടിക്കൊണ്ട് ഈ യാത്രയെ എത്രമേൽ മഹത്തരമാക്കാൻ സാധിക്കും, എത്രത്തോളം ഇതിന് കൂടുതൽ പ്രൗഢമായ സ്വീകരണം നൽകാൻ സാധിക്കും എന്ന നിലയിൽ വലിയ തോതിലുള്ള ജനകീയമായ അംഗീകാരം കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരുന്ന സ്വീകരണ സമ്മേളനങ്ങളാണ് ഇതിനു മുമ്പ് എല്ലാ ജില്ലകളിലും എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും നടന്നിട്ടുള്ളത്. എന്താണതിന് കാരണമെന്ന് എല്ലാവരും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
100 വർഷക്കാലത്തിനിടയിൽ ഈ പ്രസ്ഥാനം മുസ്ലിം സമുദായത്തിനകത്തു മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ, നമ്മുടെ രാജ്യത്തെ വിവിധ സർക്കാരുകൾക്ക് മുമ്പിൽ, ഇവിടുത്തെ സഹോദര സമുദായങ്ങൾക്ക് മുമ്പിൽ ഒരു കറുത്ത പുള്ളി പോലും ഇന്നുവരെ കാണിക്കാൻ അവസരം കൊടുക്കാത്ത വിധം അത്രമേൽ സംശുദ്ധമായി സുതാര്യമായി ഈ പ്രസ്ഥാനം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഓരോ സംഘടനകൾക്കെതിരെയും, അത് മതരംഗത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലും മറ്റു പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെയെല്ലാം ധാരാളം ആരോപണങ്ങളും പരാതികളും നിയമപരമായ കുരുക്കുകളുമൊക്കെ നിലനിൽക്കുന്നൊരു കാലമാണ്. അത്തരം ധാരാളം പ്രസ്ഥാനങ്ങൾ നമുക്കിടയിലുണ്ട്. വളരെ അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും, ഈ നിമിഷം വരെ 1926 മഹാനായ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ട അന്ന് മുതൽ ഈ നിമിഷം വരെ ഈ പ്രസ്ഥാനത്തിനെതിരെ, ഈ പ്രസ്ഥാനം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ ഏതെങ്കിലും ഒരു സമുദായത്തിനോ ഈ രാജ്യത്തിന്റെ നിയമത്തിനോ ഈ രാജ്യത്തിന്റെ പൊതുസമാധാനത്തിനോ ഈ രാജ്യത്തെ ഏതെങ്കിലും ജനവിഭാഗത്തിന് പ്രയാസമുണ്ടാകുന്ന രീതിയിലോ ഒരു പ്രചാരണമോ ആശയപ്രചാരണമോ ആർക്കെങ്കിലും ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളോ പ്രസംഗങ്ങളോ എഴുത്തുകളോ നടത്തിയിട്ടില്ല, നടത്തി എന്നൊരാരോപണം ഈ നിമിഷം വരെ ഉയർന്നു വന്നിട്ടില്ല എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. ഇങ്ങനെ അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഒരേ ഒരു മതസംഘടനയുണ്ടെങ്കിൽ അതിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ അഭിമാനബോധത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ 100-ാം വാർഷികത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം പരിശുദ്ധ ഇസ്ലാമിനെ, പാരമ്പര്യ ഇസ്ലാമിനെ അതിന്റെ സുതാര്യമായ സംശുദ്ധമായ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് അതിന്റെ വിജ്ഞാനം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ പ്രസ്ഥാനത്തെ ഇവിടെ പഠിപ്പിച്ചതും പരിശീലിപ്പിച്ചതും. മൂന്ന് വിഭാഗം ആളുകളിലൂടെയാണ് ലോകത്ത് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടന്നു വന്നിട്ടുള്ളത്. ഒന്ന്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആദരണീയരായ സാദാത്തുക്കൾ, സയ്യിദന്മാർ. അവരുടെ വിവിധ രീതിയിലുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ ലോകത്ത് ഇസ്ലാമിക പ്രബോധന രംഗത്ത് വലിയ സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ആത്മീയമായ സരണിയുടെ തസൗഫിന്റെ മാർഗത്തിലൂടെ ലോകത്ത് ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള മഹാന്മാരായ സൂഫി വര്യന്മാർ.
മൂന്നാമത്തെ വിഭാഗം ദീനീ വിജ്ഞാനത്തെ ആഴത്തിൽ പഠിച്ചും അതുമായി ബന്ധപ്പെട്ട നിരന്തരമായ മനനത്തിലൂടെ പൂർവസൂരികളായ പണ്ഡിതന്മാരിൽ നിന്ന്, പ്രാമാണികരായ പണ്ഡിതന്മാരിൽ നിന്ന് യഥാവിധി ദീനിന്റെ വിജ്ഞാന ശകലങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അവർക്കറിയാവുന്ന കാര്യങ്ങൾ, അവർ പഠിച്ച ദീനിന്റെ വിജ്ഞാനങ്ങൾ പ്രഭാഷണങ്ങളിലൂടെ, ദർസുകളിലൂടെ, മറ്റു അധ്യാപനങ്ങളിലൂടെ വിവിധ രീതിയിൽ പ്രബോധനങ്ങൾ നിർവഹിച്ചുകൊണ്ട് അവരും ഇവിടുത്തെ ഇസ്ലാമിക പ്രബോധനം ഭംഗിയായിട്ട് നിർവഹിച്ചവരാണ്. ഒന്നാദരണീയരായ സാദാത്തുക്കൾ, രണ്ട് മഹാന്മാരായ സൂഫിവര്യന്മാർ, മൂന്ന് ഉഖ്റവിയായ പണ്ഡിതന്മാർ. ഈ മൂന്ന് വിഭാഗത്തിന്റെയും സമന്വിതമായ സംഘടിതമായ രൂപത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ മൂന്ന് വിഭാഗത്തെയും ഒരുപോലെ അംഗീകരിക്കാനും ഒരുപോലെ ബഹുമാനിക്കാനും അവർ കാണിച്ചു തന്ന വഴിയിലൂടെ ഈ സമുദായത്തെ നടത്തിക്കാനും സാധിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നമ്മുടെ നാട്ടിൽ ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പല സംഘടനകളും മഹാന്മാരായ സയ്യിദന്മാർ അംഗീകരിക്കുന്നില്ല. അത്തരമൊരു വിഭാഗം തന്നെയില്ല, അതൊക്കെ എന്നോ വംശനാശം സംഭവിച്ചു പോയിരിക്കുന്നു എന്ന് ആരോപണം ഉന്നയിക്കുന്ന ആളുകളും പ്രചരിപ്പിക്കുന്നവരുമുണ്ട്. അവർക്ക് സമ്പൂർണമായ ഇസ്ലാമിക പ്രബോധനം നടത്താൻ സാധിക്കില്ല. ത്വരീഖത്തുകളെ, തസവുഫിന്റെ മാർഗങ്ങളെ, ആത്മീയമായ സരണികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന് അന്ധവിശ്വാസവും അനാചാരവുമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവരും മതത്തിന്റെ മേൽവിലാസത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് യഥാർത്ഥ ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കാൻ സാധിക്കില്ല. മഹാന്മാരായ ഉഖ്റവിയായ പണ്ഡിതന്മാർ, പാരമ്പര്യ പണ്ഡിതന്മാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിയാക്കന്മാർ പറയുന്നതൊന്നും ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബത്ത് പറയുന്നതും ദീനിൽ തെളിവല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഉഖ്റവിയായ പാരമ്പര്യ പണ്ഡിതന്മാരെ അധിക്ഷേപിക്കുന്ന ഒരു ശീലം, ഒരു കീഴ്വഴക്കം ഇവിടെ പലരും കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്കും യഥാർത്ഥ രീതിയിൽ ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കാൻ സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികമായും ഇസ്ലാമിനെ അതിന്റെ സമഗ്രമായ രീതിയിൽ ആവിഷ്കരിച്ചുകൊണ്ട്, അതിന്റെ പാരമ്പര്യത്തിലൂന്നിക്കൊണ്ട് ആ പാരമ്പര്യ ഇസ്ലാമിക വിശ്വാസത്തെയും സംസ്കാരത്തെയും നമ്മുടെ സമൂഹത്തിൽ നിലനിർത്താനും പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും അതിനനുസൃതമായി സമൂഹത്തിന് തർബിയത്ത് നൽകാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധ്യമായി എന്ന് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ച ഉത്തരവാദിത്വം എല്ലാ അർത്ഥത്തിലും വിജയകരമായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രസ്ഥാനത്തിന് ഈ സമൂഹത്തിൽ ഇന്ന് നേടിയെടുക്കാൻ സാധിച്ച അംഗീകാരത്തിന്റെയും സ്വീകാര്യതയുടെയും രഹസ്യം. നമ്മൾ അറിയേണ്ടത്, ഈ മൂന്ന് വഴികളിലൂടെ കടന്നുവന്ന ഈ പാരമ്പര്യ പണ്ഡിതന്മാർ, പാരമ്പര്യ ഇസ്ലാമിക രീതികൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട മൂന്ന് ദൗത്യങ്ങളാണ്. ഒന്നാമത്തെ ദൗത്യം, ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ തെറ്റിദ്ധാരണകൾക്കിടവരാത്ത വിധം പ്രാമാണികരായ പണ്ഡിതന്മാർ എങ്ങനെയാണ് വിശുദ്ധമായ പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ചത്, ആ വ്യാഖ്യാനത്തിന്റെ രീതിശാസ്ത്രത്തെ അവലംബിച്ചുകൊണ്ട് മാത്രം പരിശുദ്ധ ഇസ്ലാമിനെ ഇവിടെ പഠിപ്പിച്ചു. അതിന് വിരുദ്ധമായി വരുന്ന ഏത് ബിദഈ ആശയങ്ങളാണെങ്കിലും കള്ളത്തൊരീക്കത്തുകളാണെങ്കിലും വ്യാജസിദ്ധന്മാരാണെങ്കിലും തീവ്രവാദ പ്രസ്ഥാനങ്ങളാണെങ്കിലും ഭീകരവാദ സംഘടനകളാണെങ്കിലും അത്തരം ആശയങ്ങളിലേക്ക് സമൂഹത്തെ പ്രേരിപ്പിക്കുന്ന ഏത് അപകടകരമായ ആശയങ്ങളാണെങ്കിലും അതിനെയെല്ലാം സമൂഹത്തിൽ നിന്ന് തടഞ്ഞു നിർത്തിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ മാർഗരേഖ ഇതാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ മാർഗരേഖ ഇതാണ് എന്ന് നിരന്തരമായി പറഞ്ഞും പഠിപ്പിച്ചും പരിശീലിപ്പിച്ചും ഈ സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോയി. ആ ദൗത്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഭംഗിയായി നിർവഹിച്ചു. അതുകൊണ്ടാണ് ഇന്നും സമസ്തയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ മുഴുവനും, സമസ്തയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ മുഴുവനും അവിടുത്തെ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന അവിടുത്തെ മുസ്ലിം മുഖ്യധാര എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയാദമനുസരിച്ചുകൊണ്ട് ജീവി.